Community radio Benziger ഇപ്പോൾ അറിവിന്റെ ലോകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Arun Stephen. സാങ്കേതിക സഹായം ബോണി ജെ ബേസു.
നമസ്കാരം എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അറിവിന്റെ ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ പ്രശസ്തമായ ചില പ്രദേശങ്ങളും ആ പ്രദേശങ്ങൾ പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്ന പേരും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പഴയകാല പേരും ഇപ്പോഴത്തെ പേരും. അപ്പോൾ അതിലെ ആദ്യത്തെ പേര് മുസിരീസ് എന്ന സ്ഥലപ്പേര് ഏത് പ്രദേശത്തെയാണ്? പണ്ടുകാലത്ത് മുസിരീസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം. പണ്ടുകാലത്ത് മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഇന്ന് എവിടെയാണ്? ഉത്തരം കൊടുങ്ങല്ലൂർ. ഉത്തരം കൊടുങ്ങല്ലൂരാണ് പണ്ടുകാലത്ത് മുസിരീസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം. മുച്ചിരി അഥവാ മുസിരിസ് സാധാരണയായി മുച്ചിരി പട്ടണം എന്ന പേരിലും അറിയപ്പെട്ടുന്ന അല്ലെങ്കിൽ അറിയപ്പെട്ടു വന്നിരുന്ന ഒരു പുരാതന തുറമുഖമാണ്. മലബാർ തീരത്തെ ഒരു പ്രധാന നഗര കേന്ദ്രം കൂടിയായിരുന്നു മുസിരിസ്. കൂടാതെ ചേരസിലെ ഒരു പ്രധാന തുറമുഖം കൂടിയായിരുന്നു മുസിരിസ്. അതിനോടൊപ്പം ഇന്നത്തെ വടക്കൻ പറവൂർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നഗരത്തിന്റെ കേന്ദ്രം കൂടിയാണ് ഇവിടം എന്ന് ചരിത്രകാരന്മാർ പറഞ്ഞു വെക്കുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന ക്രിസ്ത്യൻ മുസ്ലിം വ്യാപാരികളുടെ ഒരു പ്രധാന വ്യാപാര തുറമുഖ കേന്ദ്രം കൂടിയായിരുന്നു മുസിരിസ്. മുസിരിസിന്റെ ഇതരനാമം മൊയിരിക്കോട് എന്ന പേരിലും മുസിരിസ് പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്നു. ഇനി ഇത് ഏത് പ്രദേശത്താണ് ഉൾപ്പെട്ടിരുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ചേര സാമ്രാജ്യം എന്ന് പറയുന്ന പ്രദേശത്ത് ഉൾപ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ് മുസിരിസ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട തുറമുഖമാണ് മുസിരിസ്. അതിനോടൊപ്പം തൃശ്ശൂർ ജില്ലയിലെ ഒരു പട്ടണമായ ഇന്നത്തെ കൊടുങ്ങല്ലൂരിന് ചുറ്റുമായാണ് ഈ പ്രദേശം നിലനിന്നിരുന്നത് എന്നാണ് ചരിത്രരേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. പുരാതന കാലത്തെ ഒരു പ്രധാന വാണിജ്യ തുറമുഖമെന്ന് അനുമാനിക്കപ്പെടുന്ന സ്ഥലം കൂടിയാണ് മുസിരിസ്. ഏകദേശം 2500 കൊല്ലം മുമ്പ് ലോകത്തിലെ പ്രമുഖ വാണിജ്യ കേന്ദ്രം കൂടിയായിരുന്നു ഇവിടം. സുഗന്ധ വ്യഞ്ജനങ്ങൾ, അമൂല്യ രത്നങ്ങൾ തുടങ്ങിയവ ഗ്രീക്കുകാർ, റോമാക്കാർ തുടങ്ങിയ പ്രമുഖ വാണിജ്യ രാജ്യങ്ങളുമായി കച്ചവടം ചെയ്തിരുന്നു. മുസിരിസിനെ കുറിച്ചുള്ള ആദ്യ പരാമർശങ്ങൾ കാണുന്നത് പുരാതന ഗ്രീക്ക് യാത്രാ രേഖയായ Periplus of the Erythraean Sea എന്ന കൃതിയിലാണ്. അതിനോടൊപ്പം അകാനൂർ എന്ന തമിഴ് സംഘകാല കൃതിയിലും ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മുസിരിസിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും. ഈ രണ്ട് പുസ്തകങ്ങളും രചിക്കപ്പെട്ടത് ക്രിസ്തുവർഷം ആദ്യ നൂറ്റാണ്ടിലാണ് എന്നുള്ളതും മറ്റൊരു സവിശേഷതയാണ്. അതിനോടൊപ്പം തന്നെ വടക്കൻ പരവൂരിനടുത്ത് പട്ടണ പ്രദേശമാണ് മുസിരിസ് എന്നും, വടക്കൻ പറവൂരിനടുത്തുള്ള ഒരു പട്ടണ പ്രദേശമാണ് മുസിരിസ് എന്നും, അതല്ല കന്യാകുമാരി ജില്ലയിലെ മുഞ്ചിറ എന്ന പ്രദേശമാണ് മുസിരിസ് എന്ന വാദവും ഉയർന്നു വന്നിട്ടുണ്ട്. കൂടാതെ പേർഷ്യ, മധ്യേഷ്യ, വടക്കൻ ആഫ്രിക്ക, ഗ്രീക്ക്, റോമൻ സാമ്രാജ്യങ്ങൾക്ക് ദക്ഷിണേന്ത്യയുമായി വ്യാപാരത്തിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിരുന്ന പ്രദേശം കൂടിയാണ് ഇത് എന്നാണ് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ പ്രദേശം. ഉത്തരം കേരളത്തിലെ കൊടുങ്ങല്ലൂരാണ് മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം. മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ പ്രദേശം. ഉത്തരം കേരളത്തിലെ കൊടുങ്ങല്ലൂരാണ് മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം. തെക്കൻ വാരണാസി എന്ന പേരിൽ അല്ലെങ്കിൽ അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. തെക്കൻ വാരണാസി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം.
ഉത്തരം വർക്കലയാണ് തെക്കൻ വാരണാസി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം. വർക്കല എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി ഭാഗത്ത് അല്ലെങ്കിൽ കൊല്ലം ജില്ലയുടെ തെക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിലുള്ള സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തീരപ്രദേശ മുനിസിപ്പാലിറ്റി കൂടിയാണ് ഇവിടം. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 43.5 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറും കൊല്ലത്ത് നിന്ന് ഏകദേശം 27.7 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായും സ്ഥിതി ചെയ്യുന്ന പ്രദേശം കൂടിയാണ് വർക്കല. ഇനി വർക്കലയുടെ മറ്റൊരു വിളിപ്പേര് എന്ന് പറയുന്നത് അറബിക്കടലിന്റെ മുത്ത് എന്ന പേരിലും വർക്കല അറിയപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ ഗോവ എന്ന പേരിലും വർക്കല അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കേരളത്തിന്റെ ഗോവ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം, ഉത്തരം വർക്കല. അറബിക്കടലിന്റെ മുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം, ഉത്തരം വർക്കല. തെക്കൻ വാരണാസി എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം, അതിന്റെ ഉത്തരവും വർക്കല തന്നെയാണ്. തെക്കൻ കേരളത്തിൽ അറബിക്കടലിനോട് ചേർന്ന് പാറക്കെട്ടുകൾ കാണപ്പെടുന്ന ഏക പ്രദേശവും ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം വർക്കലയാണ്. ദക്ഷിണകാശി അഥവാ തെക്കിന്റെ ബനാറസ് എന്ന പേരിലും ഈ പ്രദേശം അറിയപ്പെടുന്നുണ്ട്. കൂടാതെ സാമൂഹിക പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ശിവഗിരി മഠമാണ് വർക്കലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. തിരുവനന്തപുരം കൊല്ലം തീരദേശ ഹൈവേയിലാണ് വർക്കല സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, തെക്കൻ വാരണാസി എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം, ഉത്തരം വർക്കലയാണ്. അറബിക്കടലിന്റെ മുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം, അതിന്റെ ഉത്തരവും വർക്കലയാണ്. കേരളത്തിന്റെ ഗോവ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശം, അതിന്റെ ഉത്തരവും വർക്കലയാണ്. അടുത്തതായിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നത് തീണ്ടിസ് എന്ന് പറയുന്ന ഒരു പ്രദേശത്തെക്കുറിച്ചാണ്. തിണ്ടിസ് എന്ന പേരിലും ഇത് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ കേരളത്തിലെ ഏത് പ്രദേശമാണ് പഴയകാലത്ത് തിണ്ടിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്? കേരളത്തിലെ ഏത് പ്രദേശമാണ് പഴയകാലത്ത് തിണ്ടിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം പൊന്നാനി, കൊയിലാണ്ടി എന്നീ പ്രദേശങ്ങളാണ് പഴയകാലത്ത് തിണ്ടിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഉത്തരം പൊന്നാനി, കൊയിലാണ്ടി എന്നീ പ്രദേശങ്ങളാണ് പഴയകാലത്ത് അല്ലെങ്കിൽ പണ്ടുകാലത്ത് തിണ്ടിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പുരാതന ഗ്രീക്കോ റോമൻ രചനകളിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു പ്രധാന ഇന്ത്യൻ തുറമുഖം അഥവാ തുറമുഖ നഗരമായിരുന്ന സ്ഥലമാണ് Tyndis. Periplus of Erythraean Sea എന്ന പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ കൊയിലാണ്ടിക്കടുത്ത് മുസിരിസ് തുറമുഖത്തിന് വടക്ക് ഭാഗത്തായാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആദ്യകാല തമിഴ് ഗ്രന്ഥങ്ങളിലും കേരള തീരത്ത് തൊണ്ടി എന്ന പേരുള്ള ഒരു തുറമുഖത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കൂടാതെ പുരാതന കാലത്ത് ടിൻഡിസ് ചേര സാമ്രാജ്യവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായി ചരിത്രരേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ തുറമുഖത്തിന്റെ സ്ഥാനം ഇപ്പോഴും അജ്ഞാതമാണ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. പൊന്നാനിയാണ് തിണ്ടിസ് എന്ന് പരക്കെ ഒരു വാദവും ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, പണ്ടുകാലത്ത് ടിൻഡിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശം. ഉത്തരം പൊന്നാനി അഥവാ കൊയിലാണ്ടി. പൊന്നാനിയും കൊയിലാണ്ടിയും ചേർന്ന് വരുന്ന പ്രദേശങ്ങളാണ് പൊതുവിൽ ടിൻഡിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ചരിത്രരേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പെരുംചെല്ലൂർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ പ്രദേശം. പണ്ടുകാലത്ത് പെരുംചെല്ലൂർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ പ്രദേശം. ഉത്തരം തളിപ്പറമ്പ്. ഉത്തരം തളിപ്പറമ്പാണ് പണ്ടുകാലത്ത് പെരുംചെല്ലൂർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശം. തളിപ്പറമ്പ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഒരു താലൂക്കാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പ് പട്ടണമാണ് താലൂക്കിൻ്റെ ആസ്ഥാനം. കൂടാതെ തളിപ്പറമ്പ് താലൂക്കിൽ ഏകദേശം 47ഓളം റവന്യൂ വില്ലേജുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി തളിപ്പറമ്പിൻ്റെ മറ്റു പ്രത്യേകതകളൊക്കെ നോക്കുകയാണെങ്കിൽ തളിപ്പറമ്പ് മറ്റൊരു പേരിൽ അറിയപ്പെട്ടിരുന്നു എന്ന് നമ്മൾ കേട്ടിരുന്നു, പെരുംചെല്ലൂർ. തളിപ്പറമ്പ് അഥവാ പെരുംചെല്ലൂരിൽ നമ്പൂതിരിമാർ നിർമ്മിച്ച ക്ഷേത്രമാണ് തളി. ഇത്തരത്തിലുള്ള ധാരാളം ക്ഷേത്ര നിർമ്മിതികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞ ധാരാളം ക്ഷേത്ര നിർമ്മിതികൾ ഇവിടെ ഉള്ളതിനാലാണ് ഈ പ്രദേശത്തിന് തളിപ്പറമ്പ് എന്ന പേര് വന്നതും എന്ന് ചരിത്രകാരന്മാർ പറയപ്പെടുന്നു. ബ്രാഹ്മണരുടെ ഏറ്റവും പ്രാചീന ഗ്രാമങ്ങളിലൊന്നായിരുന്നു തളിപ്പറമ്പ് എന്നും പറയപ്പെടുന്നുണ്ട്. തളിപ്പറമ്പിന്റെ പഴയകാല പേര് ലക്ഷ്മിപുരം എന്നായിരുന്നു എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. കൂടാതെ താലൂക്കിലെ ചില പ്രദേശങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അവിസ്മരണീയമായ സ്ഥാനമാണ് ഉണ്ടായിരുന്നത് എന്നും ചരിത്രം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ തളിപ്പറമ്പ് അല്ലെങ്കിൽ പെരുംചെല്ലൂർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന, പണ്ടുകാലത്ത് പെരുംചെല്ലൂർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശം ഏതായിരുന്നു എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പാണ് പെരുംചെല്ലൂർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശം. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കൊടുങ്ങല്ലൂർ പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്ന പേര് അല്ലെങ്കിൽ മുസിരീസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശം. ഉത്തരം കൊടുങ്ങല്ലൂരാണ് മുസിരീസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശം. ഇനി അതുപോലെ തന്നെ തിണ്ടിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ ഒരു പ്രദേശം ഏതാണ്? ഉത്തരം പൊന്നാനി. കൊയിലാണ്ടി, പൊന്നാനി എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെട്ടു വരുന്ന ഭാഗമാണ് പണ്ട് കാലത്ത് ടിൻഡിസ് എന്ന പേരിൽ അല്ലെങ്കിൽ തിണ്ടിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ മറ്റൊരു പ്രദേശം. ഇനി പെരുംചെല്ലൂർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ മറ്റൊരു പ്രദേശം ഏതാണ്? ഉത്തരം തളിപ്പറമ്പാണ് പെരുംചെല്ലൂർ എന്ന പേരിൽ കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന, പണ്ടുകാലത്ത് കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശം. ഇനി തെക്കൻ വാരണാസി, അറബിക്കടലിന്റെ മുത്ത്, കേരളത്തിന്റെ ഗോവ എന്നൊക്കെ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയാണ് തെക്കൻ വാരണാസി, കേരളത്തിന്റെ ഗോവ, അറബിക്കടലിന്റെ മുത്ത് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്ന പ്രദേശം. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഇന്നത്തെ ഉത്തരങ്ങളും എല്ലാ ശ്രോതാക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ചോദ്യങ്ങളും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉത്തരങ്ങളുമായി നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം. അതുവരെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, ഒരിക്കൽ കൂടി നമസ്കാരം.